ആദിനാട് സൗഹൃദ സാംസ്കാരിക വേദി ഗ്രന്ഥശാലയുടെ വാർഷികാഘോഷം 25-ന് സമാപിക്കും. സമാപന സമ്മേളനം മുൻ മന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്യും. ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കരുനാഗപ്പള്ളി ആദിനാട് സൗഹൃദ സാംസ്കാരിക വേദി ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ വാർഷിക ആഘോഷങ്ങൾ 25-ന് സമാപിക്കും. ഇതിന്റെ ഭാഗമായി 24-ന് രാവിലെ ലൈബ്രറി കുടുംബസംഗമം നടത്തും. ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് കെ ബി മുരളീകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. രാത്രി 7-ന് തിരുവാതിര അരങ്ങേറും. ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഈ വർഷം ഗ്രന്ഥശാലയുടെ മികച്ച പ്രകടനത്തിന്, ഗ്രന്ഥശാലകളെ ഉദ്ധരിക്കുന്നതിനും അതിന്റെ നേട്ടത്തിനും വേണ്ടി അഹോരാത്രം പണിപ്പെടുന്ന വിജയകുമാർ സാറിനാണ് ഇപ്രാവശ്യത്തെ സൗഹൃദരത്ന പുരസ്കാരം ഞങ്ങൾ സമർപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 9 വർഷക്കാലമായിട്ട് ചികിത്സാ ധനസഹായം ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ജീവകാരുണ്യ പ്രവർത്തനമായിട്ട് വെച്ചിരിക്കുക. 18,35,000-ത്തോളം രൂപ ഈ 9 വർഷക്കാലമായിട്ട് ഞങ്ങൾ പലർക്കും ക്യാൻസർ ബാധിച്ച് കിടക്കുന്നവർക്കൊക്കെ ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണം.
25-ന് അനുമോദനം, ആദരവ്, സൗഹൃദരത്ന പുരസ്കാര സമർപ്പണം, പുസ്തക പ്രകാശനം, സാംസ്കാരിക സമ്മേളനം എന്നിവ ഉച്ചകഴിഞ്ഞ് 3-ന് നടക്കും. മുൻ മന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്യും. സി ആർ മഹേഷ് എംഎൽഎ, പുനലൂർ സോമരാജൻ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും.
ആദിനാട്ടിന്റെ ഹൃദയഭാഗത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു ഗ്രന്ഥശാലയാണ് ഞങ്ങളുടെ ഗ്രന്ഥശാല. അതിൽ കൂടുതലും വനിതകളാണ്. അതിന്റെ സെക്രട്ടറി ശ്രീ എസ് എ പ്രീതൻ സാറാണ്. പ്രസിഡന്റ് ശ്രീ ജ്യോതി. 11 അംഗ ഭരണസമിതിയാണ് ഗ്രന്ഥശാലയ്ക്കുള്ളത്. അതിനോടൊപ്പം തന്നെ സാംസ്കാരിക സമിതിയും ഇതിനോടൊപ്പം പ്രവർത്തിക്കുന്നുണ്ട്. ബാലവേദി കുട്ടികളും 10-25ഓളം കുട്ടികളും ഇതിനകത്ത് അനുസ്യൂതം പ്രവർത്തിക്കുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ സൗഹൃദ സാംസ്കാരിക വേദി ഗ്രന്ഥശാല പ്രസിഡന്റ് എസ് ജ്യോതി, ലൈബ്രറിയൻ ആശാ രാജു, മായ ശിവദാസ്, രശ്മി ജി കൃഷ്ണൻ, എസ് എ പ്രീതൻ, സൂര്യകല, ജയലക്ഷ്മി, ലതാമോഹൻ എന്നിവർ പങ്കെടുത്തു. വനിതകളുടെ മികവിൽ പ്രവർത്തിക്കുന്ന ഗ്രന്ഥശാലയാണ് സൗഹൃദ സാംസ്കാരിക വേദി ഗ്രന്ഥശാല. പ്രസിഡന്റും ലൈബ്രറിയനും ഉൾപ്പെടെയുള്ളവർ വനിതകളാണ് എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇതോടൊപ്പം നേതൃത്വപരമായ പങ്കുവഹിച്ച് പുരുഷന്മാരുമുണ്ട്. News bureau.